SABITH SAFARIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ചാലക്കുടി ടൗണിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കാണാൻ പറ്റുന്ന സ്ഥലമാണ് അതിരപ്പള്ളി. അപ്പോൾ ഞാനും അതേപോലെ തന്നെ ബൈജേട്ടനും അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെയുള്ള ടീമെല്ലാം ആയിട്ട് ഞങ്ങൾ അതിരപ്പള്ളിയിലേക്ക് പോവാണ്. പോകുന്ന പോക്കിൽ ഞാൻ എൻ്റെ ബൈക്കിലും അതേപോലെ തന്നെ ബാക്കിയുള്ളവർ കാറിലുമാണ് പോരുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ അവർ ചായ കുടിക്കാൻ വേണ്ടി ഒരിടത്ത് നിർത്തി. ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ അതിരപ്പള്ളിക്ക് വിട്ടു. അതിരപ്പള്ളിയിൽ എത്തിയപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് ഒരാൾക്ക് അറുപത് രൂപ. ഞങ്ങൾ ഡിസേബിൾഡ് പേഴ്സൺസ് ആയതിനെ കൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് കാര്യങ്ങളൊന്നും വേണ്ട. I D card കാണിച്ചു കൊടുത്ത് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി. ഞാൻ ആദ്യമായിട്ടാണ് അതിരപ്പള്ളിയിലേക്ക് വരുന്നത്. ഉള്ളിലേക്ക് കയറിയപ്പോൾ കാണാൻ പറ്റുന്ന വെച്ചാൽ ഒരുപാട് ദൂരം നടക്കാനുണ്ടെന്നറിയാം. അപ്പോൾ നമ്മുടെ മുന്നിൽ ആവേശത്തോടു കൂടി പോയ ടീമുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വെയിറ്റ് റെസ്റ്റ് എടുക്കുന്നത്. അപ്പം ഞാനും അവരുടെ കൂടെ കൂടി മുന്നോട്ടിങ്ങനെ നടന്നു പോകാനാണ്. അപ്പൊ എൻ്റെ തൊട്ട് മുന്നിലായിട്ട് നിഖിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ മുന്നേ പോയിട്ടുണ്ട്. ഞാൻ നടത്തത്തിൽ ലേശം ബാക്കാനെ കൊണ്ട് മെല്ലെ മെല്ലെയാണ് പോകുന്നത്. എന്തായാലും കണ്ട സ്ഥലങ്ങൾ വളരെ മനോഹരമായിട്ട്. അപ്പൊ നേരെ പോകുന്നത് ഒരു വെള്ളം ഉള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പൊ അവിടെ നിന്ന് കുറച്ചുകൂടി താഴോട്ട് പോകാനുണ്ട് എന്ന് ബൈജേട്ടനും മാധു മുന്നിലിങ്ങനെ നടന്നു.
ഒന്ന് ആലോചിച്ചിട്ട് പോയാൽ മതി. ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് പോയാൽ മതിയായിരുന്നു.
എന്താ തളർന്നു പോയോ? അങ്ങനെ ഇറങ്ങാന്ന്. അപ്പൊ ഇവിടത്തേക്ക് ഇങ്ങനെ കുറച്ച് ഇറങ്ങി ഇറങ്ങി പോകാനുണ്ട്. ഛാ. പോയി തിരിച്ചു വരുന്ന ആളുകളോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്. അപ്പൊ അവരൊക്കെ പറഞ്ഞ വെച്ചാല് പോകാൻ ഇറങ്ങിപ്പോകാൻ എളുപ്പമാണ്, തിരിച്ചു കയറാൻ ഒരുപാട് ഉണ്ട് എന്നപ്പോ. അപ്പൊ ഇവരൊക്കെ എന്താക്കി മെല്ലെ നോട്ടടിച്ചു. ഞാൻ എന്തായാലും സ്ഥലം കണ്ടേ അടങ്ങൂ എന്നുള്ള വാശിക്ക് താഴോട്ടേക്ക് നടക്കാൻ തുടങ്ങി. താഴോട്ടേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പറയില്ലേ ഇറക്കാണ്, ഇറക്കത്തുനിന്ന് നല്ല രീതിക്ക് നമുക്ക് താഴോട്ടേക്ക് വരാം. അപ്പൊ എന്തായാലും ഞാൻ താഴോട്ടേക്ക് പോന്നിട്ടുണ്ട്. തിരിച്ച് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു പ്രതീക്ഷയും ഇല്ലാതെയാണ് താഴോട്ടേക്ക് വന്നത്. എന്തായാലും വന്ന് നോക്കുമ്പോൾ വെള്ളത്തിന്റെ ഒച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ചുറ്റുപാടും കാടാല് മൂടപ്പെട്ട പ്രദേശം. അതാണ് അതിരപ്പള്ളിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അവിടെ നിന്ന് ഇരുപത്തിനാല് മീറ്റർ ഉയരത്തിൽ താഴോട്ടേക്ക് വെള്ളം പതിക്കുകയാണ്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച. നാല് പോലെ ഒഴുകി വരുന്ന ഒരു വെള്ളച്ചാട്ടം. അപ്പൊ അതിനിടയിൽ കൂടുതൽ അടുത്തോട്ട് പോയി കാണാൻ വേണ്ടിയിട്ട് ഞാൻ കല്ലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയി. അപ്പൊ ഈ ഒരു സമയത്തൊക്കെ വീഡിയോ എടുക്കുന്ന നിഖിലാട്ടോ. അപ്പൊ ഏതാണ്ട് നടന്നു പോയ എന്നിരുന്നാലും കൂടുതലായിട്ട് നമുക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ അവിടുത്തെ സ്ഥിതിഗതികൾ അറിയാമല്ലോ. അതിനുവേണ്ടി ബാരിക്കേഡുകളും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്, കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വെള്ളവും വെള്ളച്ചാട്ടവും ഈ ഒഴുക്കൊക്കെ കണ്ടപ്പോ നമ്മൾ സ്വയം മാറ്റി മറന്നുപോയി. വല്ലാത്തൊരു കാഴ്ച തന്നെ. കാരണം വെച്ചാല് നമ്മുടെ ലോക ഭൂപടത്തിൽ എഴുതപ്പെട്ട സ്ഥലം അതിരപ്പള്ളി വാട്ടർഫാൾസ്. അതായത് ഇരുപത്തിനാല് മീറ്റർ ഉയരത്തുനിന്ന് താഴോട്ടേക്ക് ഇങ്ങനെ വെള്ളം പതിക്കുക. വെള്ളയാണോ വെള്ളമാണോ അതോ പാലാണോ എന്ന് പോലും സംശയിക്കപ്പെടും. ഇതേമാതിരി ധാരാളം സഞ്ചാരികൾ വന്നിട്ട് ഈ ഒരു മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും ഒരുപാട് സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു. ഞാൻ നേരെ തിരിച്ച്. അപ്പോൾ ബൈക്കിൽ നമ്മുടെ കൂടെ ഉണ്ടായ നിഖിൽ, അതേപോലെ തന്നെ രേഷ്മ, അവർ രണ്ടുപേരും കൂടെ ബൈക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അവിടുത്തെ ആ ഒരു ഭംഗി വീണ്ടും നോക്കി.
വളരെ സിമ്പിളായിരുന്നു തിരിച്ച് കേറല്. നിഖിലേ, ടാസ്കാ.
ഓ വൺ ടാസ്ക് ഗുണാക്കൊക്കെ ഇതിനു മുമ്പ് ഒന്നുമില്ല.
എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ല, ഇറങ്ങാൻ നല്ല സുഖമുണ്ടായിരുന്നു. തിരിച്ച് കേറാന്. അപ്പോ എന്നാലും സൗണ്ട് എന്തായാലും കിട്ടിയല്ലോടാ കേട്ടോ.
എങ്ങനെയുണ്ട് Athirappilly waterfalls?
Athirappilly waterfalls is a very very beauty and nature, fantastic and plastic and elastic.
Fantastic and elastic and suplastic.
ഒരുപാട് സമയം എടുത്തിട്ടാണ് തിരിച്ച് മുകളിലേക്ക് എത്തിയത്. അതിനിടയിൽ ഒരുപാട് റെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് ഇവിടെ കിട്ടിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.